ഇവർ ഈ പൈസ എന്ത് ചെയ്തെന്ന് ഇതുവരെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടില്ല.
കാര്യം വെറുതെയാണത്, കള്ളന്മാരാണ് രാഷ്ട്രീയക്കാരെല്ലാവരും കള്ളന്മാരാണ്.
മരിച്ചു കഴിഞ്ഞാൽ ശവം കൊണ്ടുപോകാനായിട്ട്.
മോൻ്റെ കൊച്ചു എപ്പോഴും വെള്ളത്തിൽ പോക്കാണ്. ഇന്നാളെടുത്തിട്ട് എൻ്റെ മോനെ ഒരു മാസം കൊണ്ടു നടന്നു വെള്ളത്തിൽ പോയിട്ട് ഭയങ്കര വിഷമമായി പോയി കൊച്ചിന്.
ഇന്ന് ചെയ്തു പോയിട്ട് ഇന്ന് വരെ ഒരു ചാക്ക് സിമെന്റ് പോലും ഇതിന്റെ മുകളിൽ ഇട്ടിട്ടില്ല.
ഇവിടെ നിന്നൊരു വിസിലടിച്ചാൽ കോടതിയിലെ ജഡ്ജി ചീഫ് ജസ്റ്റിസ് കേൾക്കും.
ആദിവാസികളുടെ പരിഗണന പോലും താന്തോന്നിത്തുരുത്തിന് ആരും കൊടുക്കുന്നില്ല. ഇവര് കുറെ പേര് തുരുത്തിലുള്ള ആൾക്കാർ ഒത്തിരി പേര് മരിച്ചിട്ടുണ്ട്. ഇതൊക്കെ മാറ്റി ഒരുപാട് പൈസ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പൈസക്ക് എന്ത് ചെയ്തു?
ചവിട്ടൂലില്ലെങ്കിൽ നിങ്ങൾ ചവിട്ടൂലത് അത്രയ്ക്ക് അറപ്പ് മണം കേട്ടാ. ഈ മണത്തിന്റെ ഉള്ളിലാണ് ഈ ജനം താമസിക്കുന്നത് കേട്ടാ.
ഇട്ട് ഒന്ന് ഫോണെടുക്കും, ഒരു 10 പേരോട് സംസാരിക്കും, നമ്മുടെ ഒരു വാക്ക് കേൾക്കുമ്പോൾ പുള്ളിക്ക് നേരെ വരും.
അഭിമാനിക്കാൻ പറ്റുന്ന കൊച്ചി അപ്പുറത്ത് സൈഡിൽ കാണുമ്പോൾ ജസ്റ്റ് 200 മീറ്റർ ഇപ്പുറത്ത് മാത്രം നമ്മുടെ ഈ ദുരിത ഭൂമി. നമുക്ക് മറ്റൊരു ചേട്ടൻ്റെ അടുത്ത് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ ചോദിച്ചറിയാം. എല്ലാവർക്കും ഇവിടെ ഒറ്റ ശ്വാസത്തിൽ പറയാനുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. എങ്കിലും നമുക്ക് എല്ലാവരുടെയും കാര്യങ്ങൾ അറിയണം. അതുകൊണ്ട് നമുക്ക് ആ ചേട്ടൻ്റെ അടുത്ത് കൂടി ചോദിക്കാം. ചേട്ടാ, ഇവിടെ നമുക്ക് ഇപ്പൊ നിങ്ങളുടെ റോഡ് നമ്മുടെ ഒന്നിൽ നമ്മുടെ കോർപ്പറേഷൻ തടയണാണോ, അല്ലെങ്കിൽ ഇവിടെ ഉള്ള വികസനങ്ങൾ കോർപ്പറേഷൻ തടയണാണോ, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ തടയണാണോ, എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് ശരിക്കും ഓരോ വർഷം ഇങ്ങനെ വരുന്തോറും അവർ ഇലക്ഷൻ എടുക്കുമ്പോൾ വരും, ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയും. ഇവിടെ 2014-ൽ പാസ്സായ ഔട്ടർ ബണ്ട് പാലവും ഇതുവരെയായിട്ടും ഈ സാധനം ഇങ്ങോട്ട് എത്തിയിട്ടില്ല. കാരണം അവർ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു വക കളിയാണ്. കാരണം ഞങ്ങളിങ്ങനെ തന്നെ കിടക്കണം, അതാണ് അവരുടെ ഇത്. ഞങ്ങൾ ഇവിടുന്ന് ഇത് ഇട്ടെറിഞ്ഞിട്ട് പോകാനുള്ള ഇതായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. അത് ഞങ്ങൾ അങ്ങനെ പോകാൻ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങളിങ്ങനെ തന്നെ കിടക്കും. എങ്ങനെ എന്നാലും ഞങ്ങളുടെ കാരണന്മാരുടെ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. ഞങ്ങളിത് വിട്ട് ഞങ്ങളവിടെ പോകും. ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളെ പോകും. ഇവിടെ രാത്രി പണിക്ക് പോവുക, രാവിലെ വന്ന് ഇവിടെ കിടന്നുറങ്ങാം, പിള്ളേരെ പഠിക്കാൻ കൊണ്ടാക്കാനാ, അങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യും.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൊച്ചിയുടെ ഒരു എറണാകുളത്തിന്റെ ഒരു സെൻട്രൽ പോർഷനിലാണ് നമ്മുടെ ഈ താന്തോന്നിത്തുരുത്ത് തന്നെ. ഇവിടെ നോക്കിയാൽ നമുക്ക് എല്ലാം കാണാം, ഹൈക്കോടതി വരെയും കാണാം. എന്നിട്ടും നമ്മളെ ഈ അധികാരികൾ ഇങ്ങനെ അവഗണിക്കണം എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? അതിന് എന്തെങ്കിലും സമരമുറകളോ എന്തെങ്കിലും നിങ്ങൾ നടപ്പാക്കിയിട്ടുണ്ടോ?
ഞങ്ങൾ 2-3 സമരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. വഞ്ചി സമരം നടത്തിയിട്ടുണ്ട്. പിന്നെ പിള്ളേർ ഉൾപ്പെടെ പെണ്ണുങ്ങൾ ഉൾപ്പെടെ ആയിട്ട് വെള്ളത്തിൽ കിടന്നിട്ടുണ്ട്, വെള്ളത്തിൽ സമരം ചെയ്തിട്ടുണ്ട്. അങ്ങനെ 2-3 പരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ട്. പല സ്ഥലത്തും ഇതൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ ഈ സമരങ്ങൾ നടത്തിയിട്ട് ഇത് പത്രങ്ങൾ വരെ അറിയാത്തൊരു ഇതാണ് അവർ നടത്തിയത്. കാരണം പരസ്യങ്ങളൊന്നുമില്ല.
അതിന് ഒരു ഇംഗ്ലീഷ് ചാനലിൽ വന്ന് അന്നത്തെ ന്യൂസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് മലയാള മനോരമയോ മറ്റുള്ള പത്രങ്ങളോ ഒന്നും തന്നെ വന്നില്ല. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു വലിയൊരു പരിപാടിയായിട്ട് ഇങ്ങനെ ഒരു പരസ്യം അവർ ചെയ്തിട്ടില്ല. കാരണം അപ്പം ചിലപ്പോൾ ഒരു മേളിൽ നിന്നുള്ള ഇത് കിട്ടിയിട്ടുണ്ടാവും, ഇങ്ങനെ ചെയ്യണ്ട എന്നുള്ള. കാരണം അധികാരികൾ പറയുമ്പോൾ ഇങ്ങനെ അറിയുമല്ലോ, നമ്മളൊരു സമരം ചെയ്തിട്ട് എന്താ നിങ്ങൾ അറിഞ്ഞില്ലെന്ന് ചോദിക്കുമല്ലോ. അതായിരിക്കും അവർ ചെയ്യാഞ്ഞ്. അങ്ങനെ പല കാര്യങ്ങളും ഞങ്ങളിങ്ങനെ അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. സർക്കാരിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു ഇതുമില്ല, ഒരു ഗുണമില്ല, ആനുകൂല്യം ഒന്നുമില്ല, ഒരു സാധനമില്ല. കാരണം ഇത്ര ഇപ്പം ഈ വണ്ടൊക്കെ ഇടിഞ്ഞു പോയി. അതുവരെയും ഇവിടെ അത്രയും വലിയ ഫ്ലാറ്റുകൾ വന്നു. ഈ ഞങ്ങൾ ഈ വീട് വെക്കണ കഴിഞ്ഞിട്ടാണ് ആ ഫ്ലാറ്റുകൾ പൊന്തിയത്. ഇപ്പഴും ഞങ്ങളുടെ വീടിന്റെ പണി തീർന്നിട്ടില്ല. കാരണം നമ്മൾക്ക് അക്കരയിൽ വന്നിട്ട് വേണം ഓരോ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നത്. കൂലിച്ചെലവില്ലേ.
ഒരു ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ കൈകാര്യം ചെയ്യണത്?
ഞങ്ങള് വഞ്ചിക്ക് തന്നെ പോണം, അല്ല വേറെ നിവൃത്തിയില്ല. അങ്ങനെയുള്ള ഒരു ഇതാണ് ഇവിടെ. കാരണം അധികാരികള് ഞങ്ങളെങ്ങനെ ഇട്ടേക്കൻ, ഞങ്ങളെങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോയെന്നാൽ അവർക്ക് ഇതേപോലെ തൊട്ടടുത്ത് ഉള്ള കൊച്ചിൻ കോർപ്പറേഷൻ അല്ലേ, സിറ്റിയുടെ അടുത്താണ്. അപ്പൊ ഈ സ്ഥലങ്ങൾ കിട്ടിയെന്നാൽ അവർക്ക് ഇതേപോലെ ഫ്ലാറ്റുകൾ വെച്ച് ഇതാക്കാൻ വേണ്ടിയായിരിക്കും അവർ ഞങ്ങളെ ഓടിക്കാനുള്ള പരിപാടി. ഞങ്ങൾ ഇവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങളെങ്ങനെയായിരുന്നാലും വെള്ളമെങ്കിൽ വെള്ളം, ചാവുന്നവരെ ഇവിടെ കിടക്കും.
ശരിക്കും പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ നമ്മുടെ ഇവിടെ താമസിക്കുന്നത് വളരെ പാവപ്പെട്ട ജനങ്ങളാണ് നമ്മൾ ഈ താന്തോന്നിത്തുരുത്തിൽ താമസിക്കുന്നത്. അവരുടെ ആകെയുള്ള മിച്ച ഭൂമി കെട്ടിപ്പിടിച്ച ഒരു ജീവിതകാലം മൊത്തം ഇവിടെ താമസിക്കാനുള്ള ഒരു പരിപാടിയാണ്. പക്ഷെ ഇതിന്റെ അധികാരികൾ ആരും ഇതിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഇനിയെങ്കിലും ഏതെങ്കിലും ഒരു അധികാരികളോ ഏതെങ്കിലും ഒരു സന്മനസ്സുള്ള ആളോ ജനങ്ങളോ ആരെങ്കിലും കാണുകയാണെങ്കിൽ നമ്മൾ ഈ താന്തോന്നിത്തുരുത്തുകാരെ സഹായിക്കണം. കാരണം അത്രയ്ക്ക് അവസ്ഥയാണ് ഇവരുടെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു വെള്ളം പോയി കഴിഞ്ഞാൽ സകല ടോയ്ലറ്റിലെയും വേസ്റ്റ് ഓരോ മുറ്റത്ത് വരുന്ന ഒരു അവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പൊ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് നമ്മുടെ ഈ കൊച്ചിയുടെ ഒരു സെൻട്രൽ പോർഷനിൽ കിടക്കുന്ന താന്തോന്നിത്തുരുത്ത് നമ്മൾ നവീകരിച്ചില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ ഈ അധികാരികൾ ഇതിനെതിരെ കണ്ണടക്കണേന്നുള്ളത് ജനങ്ങളെല്ലാവരും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. ഇവിടെ താമസിക്കുന്നത് മനുഷ്യരാണ്, ഇവരെ പരിഗണിക്കേണ്ടത് നമ്മുടെ കൂടി ആവശ്യമാണ്. അപ്പൊ അതിന്റെ എല്ലാ അധികാരികളും ഇതിന്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായിട്ടുണ്ട്, അതുപോലെ കേന്ദ്ര സഹ പെട്രോളിയം മന്ത്രിയായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത് രക്ഷപ്പെടും എന്നുള്ളൊരു ചിന്തയുണ്ട്.
തീർച്ചയായും അയാളിത് അറിയണമെങ്കിൽ ഞങ്ങളെ രക്ഷപ്പെടുത്തും. കാരണം കേന്ദ്രം അറിഞ്ഞെന്നാൽ ഞങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഈ കേന്ദ്രത്തിലേക്കൊരു കാര്യം ഇവർ അറിയിക്കില്ല. ഇവർ വെച്ചോണ്ടിരുന്ന ഈ സ്വകാര്യമായിട്ടുള്ള ഈ ഓരോ വികസനങ്ങൾ ഇവിടെ മുടക്കി. അപ്പോൾ സുരേഷ് ഗോപി പിന്നെ കേന്ദ്രമന്ത്രിയായിട്ടില്ലേ, പുള്ളി വന്ന് കണ്ടെന്നാൽ ഞങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ പുള്ളി വന്ന് ചെയ്യുമെന്നുള്ള ഒരു ഉറപ്പ്.
അതാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പം ഇനിയിപ്പോൾ ഇവരം കൊണ്ടൊന്നും നടക്കുന്ന കാര്യമൊന്നും നടക്കൂല.
വീടുകളൊക്കെ വന്നതിന് ശേഷം വന്ന ഫ്ലാറ്റുകളാണ് ആ കാണുന്നത്. ഒരുപാട് നിലമൊക്കെ നികത്തിയിട്ടുള്ള ഫ്ലാറ്റുകളാണ് ആ കാണുന്നത്. അപ്പൊ നിങ്ങളുടെ ഈ സ്ഥലം ഇവിടുന്ന് ഓരോരുത്തർ ഒഴിഞ്ഞു പോയിട്ട് ഇത് മൊത്തത്തിൽ എടുക്കാനുള്ള എന്തെങ്കിലും പ്ലാനുള്ള ഭൂമാഫിയ പോലുള്ള എന്തെങ്കിലും ഇതിനെതിരെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് വല്ല ഒരു ഇതുണ്ടോ ചേട്ടന്? തോന്നലുണ്ടോ?
അതുണ്ടാവും.
ഉണ്ടാവും.
പിന്നെ അതായിരിക്കുമല്ലോ നമ്മൾക്ക് ഇങ്ങനെ ഒരു വികസനങ്ങൾ വരാത്തത്.
വരാത്തത്.
കാരണം ഞങ്ങൾ പണിയെടുത്തിട്ടിരുന്ന മത്സ്യബന്ധനം നടത്തിയിരുന്ന സ്ഥലമൊക്കെയാണ്. അതിപ്പോ ഒരു ടാറ്റ കമ്പനി എന്നും പറഞ്ഞ ഈ കമ്പനി കാണണ്ട, പഴയ ടാറ്റ കമ്പനിയാണ്. അതാണ് പുഴയുടെ അറ്റം.
അറ്റം.
അതായത് അവിടെ വാർജി വരും, തോണിയൊക്കെ വരും അന്ന്. പിന്നെ ആ അരികിലൊക്കെ അങ്ങ് പണിയെടുത്തോണ്ടിരുന്ന സ്ഥലങ്ങളാണ്. ഇപ്പൊ അതൊന്നും അത്ര അവരിങ്ങോട്ട് അടിച്ചു നിർത്തിയിട്ട് അവർ ആ കാശ് കൊണ്ട് സ്ഥലം വിറ്റ് മറ്റുള്ള ബിൽഡിങ് പണിത്. നമ്മൾക്ക് നമ്മുടെ കര സേഫ്റ്റി ആക്കിയിട്ടില്ല. ഇവരിപ്പൊ ചെയ്യേണ്ട, അവരവിടെ അടിച്ചു നിർത്തണ ഞങ്ങൾ ഇത് തടഞ്ഞു വെച്ചെങ്കിൽ ആ കര ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾക്ക് വണ്ട് കിട്ടിപ്പോയേനെ. പക്ഷെ ഞങ്ങൾ ചെയ്തില്ല.
ചെയ്തില്ല.
ഇവർ ചെയ്യും ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഇവർ ചെയ്തുമില്ല. എന്നിട്ട് അവർ ഞങ്ങളെ ഇപ്പം ഇങ്ങനെയിട്ട് ഈ വെള്ളം കയറി ഇറങ്ങി വെള്ളം കയറി ഇറങ്ങി പോവുക. അതാണ് ശരിക്കും ഒരു ഉച്ചയാകുമ്പോൾ ഒരു ഇവിടെ ഒരു നല്ലൊരു ഏറ്റം. ഇപ്പം ഏറ്റം വലുതാണ്. ഇപ്പോൾ വെള്ളം ഒരു അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ വെള്ളം കൂടി പൊന്തും.
പൊന്തും.
അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടുത്തെ സംഭവം. ഞങ്ങൾ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം.
അറിയാൻ പറ്റും.
കാരണം ആകെ ഒരു ജെട്ടിയുള്ള ആ ജെട്ടിയിൽ ഒരു ഇത്തിരി വെള്ളം, ഒരു ഇച്ചിരി ഉണ്ടാവുള്ളൂ മേലിൽ, കംപ്ലീറ്റ് മുങ്ങിപ്പോകും.
മുങ്ങിപ്പോകും.
ആ നടക്കണ റോഡ് ഇതെല്ലാം അതിലെ റോഡ് വരെ പൊട്ടി പൊളിഞ്ഞിരുന്നിട്ട് ഇതുവരെയായിട്ടും 10-ന്റെ ഒരു പൈസ, ഒരു ചാക്ക് സിമെന്റ് വരെ കൊച്ചിൻ കോർപ്പറേഷൻ ഞങ്ങൾക്ക് ഈ റോഡൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ അവർ തുനിഞ്ഞിട്ടില്ല. കൗൺസിലറുണ്ട്. കൗൺസിലർ ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മരിപ്പ ആവശ്യമുണ്ടെങ്കിൽ അയാൾ ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ അയാൾ വരികയില്ല.
പറ്റില്ല.
ഒരു ആവശ്യങ്ങളും ഇവിടെ ചെയ്തിട്ടില്ല, റോഡിനും ചെയ്തിട്ടില്ല, ഒരു വികസനങ്ങളുമില്ല. രാത്രിയാകുമ്പോൾ സന്ധ്യയാകുമ്പോൾ നിറച്ച് കൊതുകാണ്. ഞങ്ങളൊക്കെ പുക പോലും അടിച്ചിട്ടില്ല.
പുക പോലും അടിച്ചിട്ടില്ല അല്ലേ?
ഇതൊക്കെ ഞങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ കാട് വെട്ടിക്കളയുക. ആ നടക്കണം. ഇപ്പോൾ അങ്ങോട്ട് നടക്കുമ്പോൾ കാണാം ഈ പച്ച പിടിച്ച് ആകെ മൂടിക്കൊണ്ടൊക്കെ അത് നിറച്ച് കൊതുകാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത് ആ ഒരു കാഴ്ച തന്നെയാണ്. നമ്മളെല്ലാവരും ചിന്തിക്കുന്ന പോലെ തന്നെ ഈ ഫ്ലാറ്റുകളൊക്കെ കെട്ടിപ്പോക്കുന്ന പോലെ തന്നെ ഇവിടെയുള്ള ജനങ്ങൾ ഇവിടുത്തെ സ്ഥലം വിറ്റ് പോയതിനു ശേഷം ഇനി എടുക്കാനുള്ള പദ്ധതിയാണോ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ ഏകദേശം കണ്ടിട്ട് അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഒരു വികസനവും ഇല്ല. ഒരു ചേട്ടൻ പറഞ്ഞിട്ട് കാട് പിടിച്ചിടക്കുന്ന സ്ഥലങ്ങളിൽ ഒരു കൊതുകിനെ ഓടിക്കാൻ പോലും ഒരു ഭരണാധികാരികൾ തയ്യാറാവുന്നില്ല എന്ന് പറയുമ്പോൾ അത്രക്ക് ദയനീയമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പൊ അത് ഭരണാധികാരികളൊന്ന് ശ്രദ്ധിച്ച് നമുക്ക് ഈ താന്തോന്നിരുത്തിലേക്ക് വേണ്ട കാര്യങ്ങളൊന്ന് ചെയ്യുക ചെയ്യുക ചെയ്യാന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മാറി മാറി വരുന്നവർ പറയുന്നുണ്ടെങ്കിൽ പോലും ഇവരെ പരിഗണിക്കുന്നില്ല. അപ്പൊ അത്രക്ക് വിഷമകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മുടെ താന്തോന്നിരുത്തിലുള്ളത്.